നമസ്കാരം. എവിടേക്കാണ് ഈ ആളുകൾ പോകുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മറ്റെവിടേക്കുമല്ല, പ്രധാനമന്ത്രി NARENDRA MODIയുടെ പ്രസംഗം കേൾക്കാൻ KASHMIRിൽ ഒഴുകിയെത്തിയ ജനതയാണിത്. കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനമായ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്തതിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി NARENDRA MODI KASHMIR സന്ദർശിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനത്തിലൂടെ KASHMIRിലെ ജനത ഇന്ന് ഇത്രത്തോളം സന്തോഷഭരിതരാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതേസമയം ജമ്മു KASHMIRിൽ നിരവധി വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI. ശ്രീനഗറിലെ മൈതാനിയിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് അദ്ദേഹം വിവിധ വികസന പദ്ധതികൾ കേന്ദ്രഭരണ പ്രദേശത്തിന് സമർപ്പിച്ചത്. കാശ്മീരി ജനതയുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കി. ആറായിരത്തി നാനൂറ് കോടിയുടെ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കമിട്ടിരിക്കുന്നത്. വികസിത ഭാരതം, വികസിത ജമ്മു KASHMIR എന്ന ആശയത്തിലൂന്നിയാണ് ഇത്രയും വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. ഇതിൽ അയ്യായിരം കോടി രൂപയുടെ പദ്ധതികൾ കാർഷിക മേഖലയിലെ പുരോഗതിക്ക് ലക്ഷ്യമിട്ടാണ്. ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി KASHMIRിന്റെ കാർഷിക വികസനം ദ്രുതഗതിയിലാകും. ഉദ്ഘാടനത്തിന് ശേഷം പ്രധാനമന്ത്രി NARENDRA MODI പുതുതായി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവർക്ക് നിയമന കത്തും കൈമാറി. ഇതിനുശേഷം വിവിധ സർക്കാർ പദ്ധതികളുടെ ഉപയോക്താക്കളുമായി പ്രധാനമന്ത്രി NARENDRA MODI സംസാരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഓരോ ദിവസം എപ്പോഴും KASHMIRിലേക്ക് എത്തുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനം വേണമെന്നാണ് ആഗ്രഹിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് വ്യക്തമായിരിക്കുന്നു. ഇനിയും നിങ്ങൾക്കായുള്ള പരിശ്രമം തുടരും. ഇന്ന് വികസന പദ്ധതികൾ KASHMIRിന് സമർപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്നിരിക്കുന്നു. ജമ്മു KASHMIR എന്നത് വെറും ഒരു ദേശമല്ല, ഭാരതത്തിന്റെ നെറ്റിത്തടമാണെന്നും NARENDRA MODI കൂട്ടിച്ചേർത്തു. എന്തായാലും മോദിയുടെ ഭരണത്തിലൂടെ ഒരു കാലത്ത് ആളുകൾക്ക് നേരെ കല്ലെറിഞ്ഞിരുന്ന KASHMIRിലും ഇന്ന് സമാധാനം കളിയാടുകയാണ്. Web desk Tatwamayi News.